പുത്തനത്താണി ജംഗ്ഷനിലെ അണ്ടർ പാസേജിന് മുകളിൽ അപകടങ്ങൾ പതിവാകുന്നു മൂന്ന് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ അണ്ടർ പാസേജിനു മുകളിലെ മേൽപാതയിൽ സംഗമിക്കുമ്പോഴാണ് അപകടം ഉണ്ടാകുന്നത് വെള്ളിയാഴ്ച രാവിലെ മാത്രം നാല് വാഹനങ്ങൾ ഇവിടെ കൂട്ടിയിടിച്ചു ഭാഗ്യത്തിന് യാത്രക്കാർ ആരും പരുക്കേൽക്കാതെ രക്ഷപ്പെട്ടു ദേശീയപാതയിൽ പുത്തനത്താണ്ടി ജംഗ്ഷനിലെ മേൽപാതയിലാണ് ഗതാഗത പരിഷ്കരണത്തിലെ അശാസ്ത്രീയത മൂലം വാഹനങ്ങൾ കൂട്ടിയിടിച്ച് അപകടങ്ങൾ പതിവാകുന്നത് വളാഞ്ചേരി ഭാഗത്ത് നിന്നുള്ള മേൽപ്പാലം അവസാനിക്കുന്ന പുത്തനത്താണ്ടി ടൌണിൽ അടിപ്പാതയായാണ് ദേശീയപാത കടന്നുപോകുന്നത് ഇവിടെ അടിപ്പാതയ്ക്ക് മുകളിൽ സർവീസ് റോഡുകളെ ബന്ധിപ്പിക്കുന്ന മേൽപാതയിലാണ് അപകടങ്ങൾ ഉണ്ടാകുന്നത് വളാഞ്ചേരി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങളും കോട്ടക്കൽ ഭാഗത്തുനിന്ന് സർവീസ് റോഡിലൂടെ വരുന്ന വാഹനങ്ങളും തിരൂർ കോട്ടക്കൽ ഭാഗങ്ങളിൽ നിന്ന് പഴയ ദേശീയപാതയിലൂടെ വരുന്ന വാഹനങ്ങളും മേൽപാതയിൽ സംഗമിക്കുമ്പോഴാണ് അപകടം ഉണ്ടാകുന്നത് തിരൂർ ഭാഗങ്ങളിൽ നിന്ന് പഴയ ദേശീയപാതയിലൂടെ വരുന്ന വാഹനങ്ങൾ മേൽപാതയിലേക്ക് കയറുമ്പോൾ എതിരെ വരുന്ന വാഹനങ്ങൾ കാണാനൊക്കുന്നില്ല വളാഞ്ചേരി ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ വേഗതയിലുമാകുമ്പോൾ അപകടമുണ്ടാകുന്നു അതിനുള്ള പ്രശ്നങ്ങൾ ആ ഒരു പ്രശ്നങ്ങളാണ് അത് ഒന്നുകിലുമോ ഡിവൈഡർ ഒക്കെ അല്ലെങ്കിൽ അമ്പ് കുറച്ചും ഇങ്ങനെ ഇങ്ങോട്ട് ആക്കിയാണ്ട് ഒന്ന് ചെക്ക് ചെയ്യുകയാണെങ്കിൽ കുറച്ചും ഇതാവും അതിൽ കാരണം ഇങ്ങോട്ട് വരികയാണ് ഇത് റോഡ് നേരെ സർവീസ് റോഡ് നേരെ പോകില്ല അതിൻ്റെ ഒരു പ്രശ്നം കൊണ്ടുള്ളതാണ് അകലുള്ള പ്രശ്നം അത് എന്തായാലും മറ്റുള്ളവർക്ക് ഉദ്യോഗസ്ഥന്മാർക്കൊന്നും അറിയിച്ചിട്ട് കാര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി നോക്കുകൾ അല്ലാതെ അവർ നടക്കുന്നത് കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട് ഒരുപാട് ആക്സിഡൻ്റുകൾ നടക്കുന്ന ഒരു ദിവസം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഇതിന് വരുന്നുണ്ട് അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ വെള്ളിയാഴ്ച രാവിലെ മാത്രം നാലു കാറുകളാണ് ഇവിടെ മേൽപ്പാതയിൽ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത് പുലർച്ചെ മണിയോടെ ടൊയോട്ട എത്തിയോസ് കാറും എർട്ടിഗയും കൂട്ടിയിടിച്ചിരുന്നു ഇതിനു പിന്നാലെ രാവിലെ മണിയോടെ വീണ്ടും മാരുതി റിഡ്സ് കാറും മറ്റൊരു കാറും കൂട്ടിയിടിച്ച് അപകടമുണ്ടായി ഭാഗ്യം കൊണ്ടാണ് യാത്രക്കാരും പരുക്കേൽക്കാതെ രക്ഷപ്പെട്ടത് കേരള വിഷൻ പുത്തനത്താണി